ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞങ്ങൾ ചേച്ചിയുടെ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എറണാകുളത്ത് കച്ചേരിപ്പടിയാണ് ചേച്ചിയുടെ വീട്. ഞങ്ങളിപ്പോൾ ദാണ്ട് ട്രാഫിക്കിൽ ഇങ്ങനെ പെട്ട് കിടക്കുക കേട്ടോ. എറണാകുളത്ത് നല്ല ബ്ലോക്കാണിന്ന്. പ്രത്യേകിച്ച് ലുലുവിൽ 50% ഓഫറൊക്കെ വരുന്നതോടൊപ്പം നല്ല തിരക്കാണ്. ആളുകളെല്ലാം റോഡിലുണ്ട്. ചെറിയ മഴയുണ്ടായിരുന്നു. നമ്മളിറങ്ങിയപ്പോൾ നല്ല മഴയായിരുന്നു. പക്ഷേ ഇങ്ങോട്ടേക്ക് അധികം മഴ പെയ്തിട്ടില്ല. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അതാ ഞങ്ങൾ ചേച്ചിയുടെ വീട്ടിലെത്തിയത്. ചേച്ചിയുടെ മൂത്ത മകനാണ് ഇരിക്കുന്നത് കേട്ടോ. ആള് നമ്മുടെ കുട്ടീനെ കണ്ടപ്പോൾ തന്നെ നല്ല സന്തോഷം. അവരിങ്ങനെ ചേട്ടനും അനിയത്തിയായിട്ട് കളിയും ചിരിയൊക്കെയാണ് കേട്ടോ. അവളും നല്ല എൻജോയ് ചെയ്യുന്നുണ്ട് ആളുടെ കൂടെ. TV ഒക്കെ വെച്ച് അങ്ങനെ പാട്ടും ഡാൻസൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. ചേട്ടന് ചേച്ചിനോട് എന്തോ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിനിടയ്ക്ക് ഇതാ മൂത്ത ആൾ താണ്ട് ക്യാമറയൊക്കെ നോക്കി ഹായൊക്കെ പറയാൻ ശ്രമിക്കുന്നുണ്ട്. ചേച്ചി തൊട്ടപ്പുറത്ത് നിൽപ്പുണ്ട്. ഇവിടെ അങ്ങനെ ചിരിയും കളിയും നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദാണ്ടിങ്ങനെ എല്ലാവരും ഇങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കുന്ന സമയമൊക്കെ ദാണ്ട് ആളിപ്പോൾ എടുത്തോണ്ടൊക്കെ നടക്കുകയാണ്. അവൾ നല്ല എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. ചേട്ടനെ ഇങ്ങനെ കാണുമ്പോൾ അടുത്ത് അങ്ങനെ കാണാറില്ലല്ലോ. കുറേ കഴിഞ്ഞ് ദാണ്ട് അമ്മൂമ്മയുടെ കയ്യിൽ വന്ന ആൾ ഡൈനിങ് ടേബിളിൻ്റെ മുകളിലിരിക്കാൻ ശ്രമിക്കുക. അവിടെ ഇരുന്ന് അതിൻ്റെ പുറത്ത് കല്ലുകളൊക്കെ വാരാൻ നോക്കുക കേട്ടോ. പക്ഷെ നടക്കണില്ല. അങ്ങനെ ചിരിയും കളിയായിട്ടൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ചേച്ചി അതിനിടയ്ക്ക് കുളിക്കാൻ പോയി കേട്ടോ. ഞാനങ്ങനെ പുറത്താണ്ട് കാർ പോർച്ചിൽ അവിടെ നോക്കിയപ്പോൾ നമ്മുടെ വണ്ടികളിങ്ങനെ നിരന്നിരിക്കുക. ചേച്ചിയുടെയും ചേട്ടൻ്റെയും അവിടെ വീട്ടിലൊക്കെ ആൾക്കാരൊക്കെ വണ്ടിയൊക്കെ ഇരിപ്പുണ്ട്. പരിസരമൊക്കെ മഴ പെയ്ത് ചെറുതായിട്ട് എടുക്കുന്നുണ്ട്. അതിനിടയ്ക്ക് നമ്മുടെ ചേച്ചിയുടെ ഫോട്ടോ ആണിത് കേട്ടോ. എൻഗേജ്മെൻറ്റ് ഫോട്ടോയാണ്. ഒരു 10-11 വർഷം പഴക്കമുണ്ട് കേട്ടോ. അതൊക്കെ ഞാനിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. അതിനിടയ്ക്ക് നമ്മുടെ മൂത്താൾ അച്ചൂസാണിത് കേട്ടോ. നമ്മുടെ ഫാമിലി ഫോട്ടോ ഷോക്കേസിലിരിക്കുന്നത് നോക്കുകയാണ്. അപ്പോൾ ദാണ്ട് അച്ചൂസ് കണ്ട് അവന് കിട്ടിയ മെഡൽ കാണിക്കുകയാണ്. കുഞ്ഞി ഇത് ഫോട്ടോ എടുക്കുമെന്നും പറഞ്ഞിട്ട്. അങ്ങനെ ഷോക്കേസിലുണ്ട് അവൻ്റെ കുഞ്ഞുനാളത്തെ ഫോട്ടോസൊക്കെയാണ് കേട്ടോ. ഇതൊക്കെ മൂത്താളുടെ ഫോട്ടോസാണ് കേട്ടോ. ഇളയാളുടെ ഒന്നും ഇല്ല. ഇളയാളിവിടെ ഇല്ല. ആൾ അച്ഛൻ്റെ കൂടെ കൊല്ലത്ത് പോയേക്കാം കേട്ടോ, അവരുടെ നാട്ടിൽ. ദേ ആദിയോഗിയുടെ ശിവൻ്റെ ഒരു ഫോട്ടോ. ഇത് ചേട്ടൻ്റെ ചേട്ടനും ആളുടെ വൈഫാണ് കേട്ടോ, അവരുടെ ഫോട്ടോ. ഇത് ചേട്ടൻ്റെ അച്ഛനാണ്. മരിച്ചിട്ടിപ്പം 7 വർഷമൊക്കെ കഴിഞ്ഞു കേട്ടോ. അങ്ങനെ തന്നെ ഞാൻ നേരെ കിച്ചണിലെത്തി. കിച്ചണിലെത്തി നോക്കിയപ്പോൾ അമ്മ തണ്ട ആൾ നൈറ്റൊക്കെ മാറി ആൾ സെറ്റായി കേട്ടോ. അമ്മ പാത്രം എന്തോ കഴുകിക്കൊണ്ടിരിക്കുക. ഞാൻ നോക്കിയപ്പോൾ ദാണ്ടെ ചൂട് വെള്ളം തിളപ്പിച്ച് തരിപ്പുണ്ട്. ചോറ് വെച്ചില്ലേടി എന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ ഞാൻ വരികയാണ് കേട്ടോ. അപ്പം നോക്കിയപ്പോൾ ദാണ്ടെ ചട്ടിയുണ്ട്. ചട്ടിയിൽ നോക്കിയപ്പം തലേ ദിവസത്തെ മീൻകറിയുണ്ട്. എന്നാൽ പിന്നെ ഇപ്പുറത്തിരിക്കണത് ചോറായിരിക്കുമെന്ന് വെച്ച് ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കുകയാണ് കേട്ടോ. ഓപ്പൺ ചെയ്തപ്പോൾ എന്താണ്, രാവിലത്തെ ഇടിയപ്പമാണ് കേട്ടോ. ഞാൻ അതേപോലെ അടച്ച് വെച്ചു. ചേച്ചി പിന്നെ ഞങ്ങൾ വരുന്നെന്ന് പറഞ്ഞിട്ട് പാഴ്സലൊക്കെ മേടിച്ചിട്ടുണ്ട്. മന്തിയായിരുന്നു കേട്ടോ.
അങ്ങനെ ഞാനിങ്ങനെ കിച്ചൻ്റെ ഫോട്ടോയൊക്കെ എടുത്തുകൊണ്ട് വരുമ്പോൾ തന്നെ വാഷിംഗ് മെഷീനാണ് കേട്ടോ അവിടെ ഇരിക്കുന്നത് കേട്ടോ. അവിടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഫോട്ടോയാണ് ഇത് കേട്ടോ. നല്ലൊരു നാച്ചുറൽ ഒരു ഇതായിട്ട് തോന്നിയൊരു ഫോട്ടോയാണ് കേട്ടോ. അത് ഞാനിങ്ങനെ എടുത്തു. അങ്ങനെ കുറേ ബോറടിച്ച് കഴിഞ്ഞപ്പോൾ അവരുടെ റൂമിൽ വന്ന് ഞാൻ എന്താ കണ്ണാടിയൊക്കെ നോക്കി കുറേ ഇങ്ങനെ കോപ്പത്രമൊക്കെ കാണിച്ച് അവരുടെ ഇങ്ങനെ കട്ടിലൊക്കെ ഫോട്ടോ എടുത്തപ്പോൾ ചേച്ചി പറഞ്ഞു കേട്ടോ, ആകെ അലങ്കോലമായി കിടക്കുന്ന നീ വെറുതെ ഫോട്ടോ എടുത്ത് എന്നെ നാറ്റിക്കരുതെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞപ്പോൾ നാണ്ടേ താനും എല്ലാ കളിയും ചിരിയൊക്കെ കഴിഞ്ഞ് എൻ്റെ അടുത്ത് വന്നേക്കാണ് കേട്ടോ. ചേട്ടൻ്റെ അടുത്ത് നിന്ന് ആളിങ്ങനെ എൻജോയ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. നല്ല മൂഡിലാണ് ആൾ. എനിക്ക് ഉമ്മയൊക്കെ തരുന്നുണ്ട്. കണ്ടോ, അത് കഴിഞ്ഞപ്പോൾ എന്താ വീണ്ടും ചേട്ടൻ്റെ അടുത്ത് പോയി. ചേട്ടനവിടെ ഫോൺ കുത്തി ബോറടിച്ചിരിക്കുക കേട്ടോ. ദേ അത് കഴിഞ്ഞപ്പോൾ ദാണ്ട് TV സ്റ്റാൻഡിൻ്റെ അടിയിരിക്കണ വിളക്കിൻ്റെ എണ്ണയൊക്കെ എടുത്ത് കണ്ട് കളിക്കുകയാണ് കേട്ടോ. അമ്മ അത് മാറ്റമുണ്ട്. ചേച്ചി ദാണ്ട് ഫുഡൊക്കെ എടുത്ത് വെക്കണ കേട്ടോ. എല്ലാം ഞങ്ങൾക്ക് പെട്ടെന്ന് പോകണം, ചേട്ടന് നൈറ്റാണ്, ജോലിക്ക് കയറണം. ഇപ്പോൾ ഫുഡൊക്കെ ചേച്ചി എടുത്ത് വെക്കുകയാണ് കേട്ടോ. ഫുഡ് കഴിക്കണ വീഡിയോ ഞാൻ എടുത്തില്ല കേട്ടോ, എടുക്കാനുള്ള സമയമൊന്നും കിട്ടിയില്ല. അങ്ങനെ ദാണ്ട് അതെല്ലാം കഴിഞ്ഞു, ചിരിയും കളിയൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ ദാണ്ട് തിരിച്ചു കേട്ടോ, കാറിലിരിക്കുകയാണ്. തിരിച്ച് അങ്ങോട്ടേക്ക് പോകാൻ നേരവും ആൾ നല്ല ആക്റ്റീവാണ് കേട്ടോ. മറ്റേ ആൾ ഇറങ്ങി, മൂത്ത ആൾ ഉറങ്ങിപ്പോയി. ആളിന്ന് സ്കൂളിലൊക്കെ പോയതുകൊണ്ട് ആൾ നേരത്തെ ഉറങ്ങിപ്പോയി കേട്ടോ. ഞങ്ങളങ്ങനെ പാട്ടൊക്കെ വെച്ച് ഇങ്ങനെ പോവാണ് കേട്ടോ. അധികം തിരിച്ചു പോയപ്പോൾ നല്ല ബ്ലോക്കൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അത്യാവശ്യം പെട്ടെന്ന് എത്താൻ പറ്റുന്ന രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ വോയിസ് ഓവറൊക്കെ കൊടുത്ത് വീഡിയോ ചെയ്യണേ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.